ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വൈകുന്നേരം ചർച്ച. മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്ത ഈ ആളെ സ്റ്റുഡിയോയിൽ ക്ഷണിച്ചു വരുത്തി അയാളുടെ പ്രസംഗത്തിന് ചാനൽ മുറി വിട്ടുകൊടുക്കുകയാണ്. ഇപ്പൊ ഇതാ കഴിഞ്ഞ ദിവസം മറ്റൊരു കലാകാരി, അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമല്ല, അവർ പറയുന്നു ഇവനിൽ നിന്നും ഇതേ അനുഭവം എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനോരമ മുഖപ്രസംഗം എഴുതുന്നു. ഇങ്ങനൊരു യോഗത്തിൽ പ്രസംഗിക്കേണ്ട കാര്യമല്ല. എന്നാലും ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവും? KSRTC driver എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ. അത്ര നികൃഷ്ടനായ ഒരാൾ, അവരെ സംബന്ധിച്ചുള്ള കേസുകൾ, ആ കേസുകളും അത്തരത്തിലുള്ളതാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കുന്നു. അപ്പൊ തിരുവനന്തപുരം മേയറും അതുപോലെ നമ്മുടെ MLA-യും ഈ ബസിന്റെ പുറകിൽ പെട്ടുപോകും. സൈഡ് തരാൻ തയ്യാറാവുന്നില്ല. സൈഡ് തരാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ഹോണടിക്കുമ്പോ അശ്ലീല ആംഗ്യം കാണിക്കുന്നു. അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വാഹനത്തിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പാടുണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുമ്പോ മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം നിങ്ങളുടെ കുടുംബാംഗങ്ങളായ വനിതകളോട് അശ്ലീല ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരാൾ തിരുവനന്തപുരം മേയറായി, ഒരാൾ MLA ആയി. ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വൈകുന്നേരം ചർച്ച. മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്ത ഈ ആളെ സ്റ്റുഡിയോയിൽ ക്ഷണിച്ചു വരുത്തി അയാളുടെ പ്രസംഗത്തിന് ചാനൽ മുറി വിട്ടുകൊടുക്കുകയാണ്. ഇപ്പൊ ഇതാ കഴിഞ്ഞ ദിവസം മറ്റൊരു കലാകാരി, അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമല്ല, അവർ പറയുന്നു ഇവനിൽ നിന്നും ഇതേ അനുഭവം എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനോരമ മുഖപ്രസംഗം എഴുതുന്നു.
ഈ മനുഷ്യവിരുദ്ധനെ ന്യായീകരിച്ചുകൊണ്ട്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഒരു വനിത സ്കൂട്ടറിൽ പോകുന്നു, KSRTC bus side കൊടുക്കുന്നില്ല, അശ്ലീലമൊന്നും കാണിച്ചിട്ടില്ല, സൈഡ് കൊടുക്കുന്നില്ല. ഈ സ്ത്രീ ആ സ്കൂട്ടർ ഒരവസരം കിട്ടിയപ്പോ ഓവർടേക്ക് ചെയ്ത് ബസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തടഞ്ഞിട്ടു ബസ്. അവർ നല്ല ധൈര്യത്തോടെ ചോദ്യം ചെയ്തു കണ്ടക്ടർ. അന്ന് മനോരമ എഴുതിയ വാർത്തയുടെ തലക്കെട്ട് റോഡിൽ യുവതിയുടെ മാസ് പ്രകടനം. അതാണ്. മര്യാദയില്ലാതെ ബസ് ഓടിച്ച ഡ്രൈവറെ നടു റോഡിൽ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത യുവതിയുടെ ധൈര്യത്തെ മലയാള മനോരമ വാനോളം പുകഴ്ത്തി. പ്രശ്നം എന്താണ്? കേരളം എവിടെ എത്തി എന്ന് നിങ്ങൾ ആലോചിക്കണം. എവിടെ എത്താൻ ശ്രമിക്കുന്നു, എത്തിയിട്ടില്ല, അതിനുള്ള ശ്രമം നടത്തുന്നു. ഏത് കൊടും കുറ്റവാളിക്കും ഏതു നീചനും വീരപരിവേഷം കിട്ടാൻ ഇടതുപക്ഷത്തെ നാല് തെറി പറഞ്ഞാൽ മതി. നാട്ടിലെ കള്ളന്മാരുടെയും ക്രിമിനലുകളുടെയും ഇടയിൽ ഇപ്പൊ വളരെ വേഗത്തിൽ പ്രചരിക്കുന്ന ഒരു കാര്യം, അവർക്കെല്ലാം നായക പരിവേഷം കിട്ടാൻ ഇടതുപക്ഷത്തെ